നമ്മുടെ മൊബൈൽ ഫോണിലേക്ക് വിളിച്ചതാര്, വിളിക്കുന്നതാര് എന്നൊക്കെ തിരിച്ചറിയാൻ വേണ്ടിയിട്ട് പലരും അപകടം നിറഞ്ഞ ട്രൂ കോളർ പോലത്തെ തേർഡ് പാർട്ടി ആപ്ലിക്കേഷനൊക്കെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്യാറുണ്ട്. ചിലർ ടെലഗ്രാം ബോട്ടിൻ്റെ സഹായമൊക്കെയാണ് തേടാറ്. എന്നാൽ ഇനി മുതൽ അതിൻ്റെ ആവശ്യമില്ല. ഒരു വർഷം മുൻപേ ഏകദേശം രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ തന്നെ ട്രായ് പുതിയ മാർഗനിർദ്ദേശം മുന്നോട്ട് കൊണ്ടുവച്ചിട്ടുണ്ട്. അതാണ് C N A P, calling name presentation എന്നതാണ് ഈ സി എൻ എ പിയുടെ പൂർണ്ണമായ രൂപം. സാധാരണയായിട്ട് നമ്മളെ ഒരാൾ കോൾ ചെയ്യുമ്പോൾ അയാളുടെ നമ്പർ മാത്രമാണല്ലോ ഫോണിൽ കാണിക്കുന്നത്. ഇനി മുതൽ നമ്പർ മാത്രമല്ല, അയാളുടെ ഒറിജിനൽ പേര് കൂടി നമുക്ക് ഫോണിൽ കാണിക്കുന്നതാണ്. ഇതിലൂടെ സ്പാം കോൾ തടയാനും അതേപോലെ തന്നെ അനാവശ്യ കോളുകൾ തിരിച്ചറിയാനും ഒക്കെ നമുക്ക് സാധിക്കുന്നതാണ്. നമ്മുടെ ഫോണിൽ ഒരാളുടെ കോണ്ടാക്റ്റ് നമ്മൾ സേവ് ചെയ്തിട്ടില്ലെങ്കിലും വിളിക്കുന്ന ആളുടെ വ്യക്തമായ പേര് നമുക്ക് ലഭിക്കും. ഇപ്പോൾ ട്രൂ കോളറിലൊക്കെ നമുക്ക് കോമൺ ആയിട്ടുള്ള നെയിമാണ് കാണിക്കുന്നത്, അതായത് വിളിക്കുന്ന ആളുടെ ഒറിജിനൽ നെയിമല്ല കാണിക്കുന്നത്. ഇന്ത്യയിലുടനീളം സി എൻ എ പി നടപ്പിലാക്കുന്നതോടെ വിളിക്കുന്നയാളുടെ ഒറിജിനൽ പേര് തന്നെ നമുക്ക് ഫോണിൽ കാണാൻ സാധിക്കുന്നതാണ്. ട്രായുടെ ഈ പുതിയ മാർഗനിർദ്ദേശം മാനിച്ച് എയർടെൽ, വി ഐ, ജിയോ ഒക്കെ H P, Dell, Ericsson, Nokia പോലെയുള്ള കമ്പനികളുമായി കൈകോർത്തിട്ട് പുതിയ ഉപകരണങ്ങൾ നിർമ്മിക്കുകയും ഈ ഒരു സാങ്കേതിക വിദ്യ മുംബൈ, ഹരിയാന നഗരങ്ങളിൽ ഇത് പരീക്ഷിക്കുകയും ചെയ്തിട്ടുണ്ട്. അടുത്ത കാലത്ത് തന്നെ നമുക്ക് കേരളത്തിലും ഈ ഒരു സൗകര്യം ലഭ്യമാക്കുന്നതാണ്. ആദ്യം ജിയോ ഉപഭോക്താക്കൾക്കാണ് ഈ ഒരു സൗകര്യം ലഭിക്കാൻ പോകുന്നത്. അതായത് ജിയോ ടു ജിയോ ഉപഭോക്താക്കൾ പരസ്പരം കോൾ ചെയ്യുന്ന സമയത്ത് അവർക്ക് അവരുടെ പേര് വിവരങ്ങൾ ലഭിക്കുന്നതാണ്. ഇനി എയർടെലും വി ഐയും ഒക്കെ അടുത്ത് തന്നെ ഈ ഒരു ഓപ്ഷൻ കൊണ്ടുവരികയും ഇന്ത്യയിലുടനീളം ഈ ഒരു ഓപ്ഷന് ലഭ്യമാക്കുകയും ചെയ്യുന്നതാണ്. നിലവിൽ ഈ സാങ്കേതിക വിദ്യ വരുന്നതോടെ ഇപ്പോൾ Airtel to Airtel, Jio to Jio, V I to V I പോലെയുള്ള പരസ്പരം ഒരേ കണക്ഷനിലുള്ളവർക്ക് മാത്രമാണ് ഇങ്ങനെ പേര് വിവരങ്ങൾ ലഭിക്കുന്നത്. എല്ലാ ടെലകോം കമ്പനികളും പരസ്പരം വിവരങ്ങൾ കൈമാറാൻ ഒരു നിയമം വരുന്നതോടെ ഇനി എയർടെലിൽ നിന്ന് ജിയോയിലേക്കും വി ഐയിൽ നിന്ന് എയർടെല്ലിലേക്കും ഇങ്ങനെ എങ്ങനെ വിളിച്ചു കഴിഞ്ഞാലും ആരാണ് വിളിക്കുന്നത് അവരുടെ പേര് വിവരങ്ങൾ വളരെ വ്യക്തമായിട്ട് തന്നെ ഫോണിൽ കാണിക്കുന്നതാണ്. ഇപ്പോൾ ബി എസ് എൻ എൽ മാത്രമാണ് ഒരു വർഷം കഴിഞ്ഞിട്ടും ഇതിനെക്കുറിച്ചിട്ടുള്ള യാതൊരു അപ്ഡേറ്റും നൽകിയിട്ടുമില്ല. അതുപോലെ തന്നെ ഇത് സംബന്ധമായ യാതൊരു സജ്ജീകരണങ്ങളും ഒരുക്കിയിട്ടുമില്ല. എല്ലാ ടെലികോം കമ്പനികളും പരസ്പരം ഡാറ്റ ഷെയർ ചെയ്യണമെന്ന നിയമം വരുന്നതോടെ ബി എസ് എൻ എൽ നിന്നായാലും എയർടെൽ നിന്നായാലും വി ഐയിൽ നിന്നായാലും ജിയോയിൽ നിന്നായാലും ഏതിൽ നിന്നായാലും നമ്മളെ ഒരാൾ വിളിക്കുന്ന സമയത്ത് അയാളുടെ യഥാർത്ഥ പേര് വിവരങ്ങൾ നമുക്ക് ലഭിക്കുന്നതാണ്. എന്നാൽ ബി എസ് എൻ എൽ ഈ സജ്ജീകരണങ്ങളുടെ ഒരു അപ്ഡേറ്റും നൽകാത്തത് കൊണ്ട് തന്നെ നിലവിൽ ബി എസ് എൻ എല്ലിന് ഈ സംവിധാനം ഇല്ലെങ്കിൽ ബി എസ് എൻ എല്ലിലേക്ക് വിളിക്കുന്ന സമയത്ത് ആ ഉപഭോക്താവിന് യാതൊരു തരത്തിലുള്ള പേര് വിവരങ്ങളും ലഭിക്കുന്നതല്ല. എന്നാൽ ആ ഉപഭോക്താവ് മറ്റുള്ളവരെ വിളിക്കുന്ന സമയത്ത്, അതായത് ബി എസ് എൻ എൽ ഫോണിൽ നിന്ന് മറ്റു ടെലകോം കമ്പനികളിലേക്ക് വിളിക്കുന്ന സമയത്ത് ബി എസ് എൻ എല്ലിൻ്റെ ഉപഭോക്താവിൻ്റെ പേര് വിവരങ്ങളൊക്കെ മറ്റുള്ളവർക്ക് ലഭിക്കും. പക്ഷേ ബി എസ് എൻ എല്ലിലേക്ക് വിളിക്കുന്ന സമയത്ത് ബി എസ് എൻ എൽ ഉപഭോക്താവിന് മറ്റുള്ളവരുടെ പേര് വിവരങ്ങൾ ലഭിക്കുന്നതല്ല.
എന്നാൽ മറ്റെല്ലാ ടെലികോം കമ്പനികളും ഈ സജ്ജീകരണം കൊണ്ടുവരുമ്പോൾ ബി എസ് എൻ എല്ലും എന്തായാലും ഈ ഒരു ഓപ്ഷൻ കൊണ്ടുവരും. പക്ഷേ കുറച്ച് താമസിക്കും എന്നേ ഉള്ളൂ. എങ്കിലും നമുക്ക് ഈ മികച്ചൊരു ഓപ്ഷൻ ഉടൻ തന്നെ നമ്മുടെയൊക്കെ മൊബൈൽ ഫോണുകളിൽ ലഭിക്കുന്നതാണ്. അതോടെ നമുക്ക് ഈ ട്രൂ കോളർ അതുപോലെ തന്നെ ടെലഗ്രാം ബോട്ടൊന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. നമ്മളെ ആരാണ് വിളിക്കുന്നതെന്ന് നമുക്ക് ഫോണിൽ തന്നെ കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് അവസാനത്തോടെ ഈ മികച്ചൊരു ഓപ്ഷൻ നമ്മുടെയൊക്കെ മൊബൈൽ ഫോണിൽ ലഭിക്കുന്നതാണ്. എല്ലാ ടെലികോം കമ്പനികളും ഇതിനായിട്ടുള്ള സജ്ജീകരണങ്ങൾ ഒരുക്കി കഴിഞ്ഞു. പലയിടത്തും ഇത് പരീക്ഷിച്ച് വിജയിച്ചു കഴിഞ്ഞു. അപ്പോൾ അടുത്തു തന്നെ നമുക്കും ഈ ഒരു ഓപ്ഷൻ ലഭിക്കുന്നതാണ്. അതുവരെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഒരുപാട് സുഹൃത്തുക്കൾക്ക് ഉപകാരപ്പെടും, ദയവായി ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾ ദിവസേന ലഭിക്കാൻ എഫ് ടി എം ക്രിയേഷൻ്റെ ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോയും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ഗുഡ് ബൈ.